ഓണത്തെ വരവേൽക്കുകയാണ് Peermade. Peermade S M S club and ലൈബ്രറിയുടെയും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടന്നുവന്ന ഓണാഘോഷ പരിപാടികൾക്ക് ഇന്ന് സമാപനമായി. ഓണം എന്നത് ഗൃഹാതുരത്വത്തിന്റെ സ്മരണകളാണ്. പഴമയുടെ ഓണനാളുകൾ എന്നും ആവേശവും ആരവവും നിറഞ്ഞതാണ്. എന്നാൽ പുതുതലമുറയ്ക്ക് ഓണം എന്നത് ദൃശ്യമാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും ഒതുങ്ങുന്ന പ്ലാസ്റ്റിക് ഓണമായി മാറി. പഴമയുടെ ഓണനാളുകൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു പീരുമേടിന്റെ ചിരപുരാതനമായ സാംസ്കാരിക നിലയം S M S club and library. S M S club and ലൈബ്രറിക്കൊപ്പം പീരുമേട് ഗ്രാമപഞ്ചായത്തും ഒപ്പം ചേർന്നു. എസ് എം എസ് കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി വിവിധ കലാപരിപാടികളും മത്സര ഇനങ്ങളും ഉണ്ടായിരുന്നു. എസ് എം എസ് ക്ലബിന്റെ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ തിരുവാതിര, കൈകൊട്ടിക്കളി തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഇന്ന് ഉച്ചയ്ക്ക് സമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് S M S club and library ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ മാതൃകാപരമായി സംഘടിപ്പിച്ചത്.
ആരംഭിച്ച Peermade S M S club and library എന്നുള്ളത് പീരുമേടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ കലാ സാംസ്കാരിക മേഖലയിലെ ഏറ്റവും വലിയ സ്ഥാപനമാണ്. ഈ ഓണാഘോഷം ആ, ഇവിടുത്തെ ജനങ്ങളോടൊപ്പം ഒത്തൊരുമിച്ച് ഒത്തോണം എന്നുള്ള ഇതിൽ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ആ, പരിസര ആ, ശുചിത്വം പാലിച്ചുകൊണ്ട് ഞങ്ങൾ ഓണം ആഘോഷിക്കുകയാണ്. കുട്ടികൾക്കും ആ, മുതിർന്നവർക്കും എല്ലാവർക്കും വിനോദ പരിപാടികളും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഓണം ഇവിടെ ആ, സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഓണസദ്യയോടുകൂടി ആ, വൈകിട്ട് നമുക്ക് ആ, തിരുവാതിരകളി, കൈകൊട്ടിക്കളി എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ നല്ലവരായിട്ടുള്ള ആൾക്കാരുടെയും പൂർണ്ണമായിട്ടുള്ള സഹകരണം ഇതിലേക്ക് പ്രതീക്ഷിക്കുന്നതാണ്. ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും Peermade S M S club and ലൈബ്രറിയുടെ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.
S M S club and ലൈബ്രറിയുടെ അങ്കണത്തിൽ സ്ഥാപിച്ച ഊഞ്ഞാൽ പ്രായഭേദമന്യേ എല്ലാവർക്കും ആസ്വാദ്യജനകമായി. പൂക്കളമൊരുക്കിയും ആർപ്പു വിളിച്ചും ഒരു ദേശത്തെ ജനങ്ങളാകെ ഒത്തുചേർന്നപ്പോൾ എങ്ങോ നഷ്ടമായ ഓണനാളുകളുടെ ഓർമ്മകളെ തിരിച്ചു കൊണ്ടുവരികയായിരുന്നു അക്ഷരാർത്ഥത്തിൽ S M S club and library. പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും പീരുമേട് ലൈവ് ന്യൂസ് ടീമിന്റെ ഹൃദയം നിറഞ്ഞ ഒന്നാം ഓണാശംസകൾ. News bureau, Peermade live.